മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു. പാട്ട് കേട്ടാ മെല്ലെ മെല്ലെ മുഖം പടം ഞാൻ ഒന്നായിട്ടൊന്ന് ബ്ലറാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ജാസിയുടെ ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ എനിക്ക് അയച്ചു തന്നതാണ്. എന്താ ചെയ്യുക, ഒരവസ്ഥ ആലോചിച്ച് നോക്കിയേ. ആ കുട്ടി ഇതൊന്നും അറിയാതെ ആളുടെ കൂടെ റീൽസിനടക്കം വീഡിയോയിലൊക്കെ നിന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കേൾക്കുമ്പോൾ സത്യം പറയട്ടെ, ആ ഒരു ജാസി എന്ന് പറയുന്ന വ്യക്തി എത്രത്തോളം നുണകളാണ് പറഞ്ഞു കൂട്ടിയെന്ന് അറിയില്ലേ. ഇപ്പൊ ആ ഉമ്മ പറഞ്ഞ പല വാക്കിനെ എതിർത്തുകൊണ്ട് പലതും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ ഈ ജാസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നുണക്കൂമ്പാരങ്ങൾ കൊണ്ട് ഉണ്ടാക്കി വെച്ച ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പല കാര്യങ്ങളും അവർ പറഞ്ഞ നുണകളൊക്കെ പൊളിഞ്ഞടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആഷി ഞാൻ തല്ലിയിട്ടില്ല, തല്ലാറില്ല എന്നൊക്കെ പറയുന്ന അതേ ആളുകളെ തല്ലിക്കൂട്ടിയതിന്റെ പല കാര്യങ്ങളും ഇപ്പൊ പുറത്തേക്ക് വരുന്നു. ഉമ്മയെ തെറി വിളിച്ചു എന്ന് പറഞ്ഞു, പക്ഷെ ഇവള് പറയുന്നു ഞാൻ സമ്മതിച്ചു തരില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊക്കെ പുറത്തേക്ക് വരികയാണ്. വീണ്ടും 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 ഓരോന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. ഉമ്മയുടെ കുറച്ച് വാക്കുകളുണ്ട്, ഈ ജാസി പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്. എല്ലാം കൂട്ടി വെച്ചുകൊണ്ട് നമുക്കൊന്നും കൂടി ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലോട്ട് ഫസ്റ്റ് ക്ലിപ്പ് കാണാം.
ചില ആൾക്കാർക്ക് അതെനിക്കറിയില്ല. ഞാൻ എന്റെ കാര്യം പറഞ്ഞത്, എനിക്ക് ഇങ്ങനെ ഒരു ജന്മം വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു സീരിയസ്ലി. കാരണം എനിക്കും ഒരു എന്താ പറയാ, ഒരു കുടുംബം, കുട്ടികള്, അങ്ങനെയൊക്കെ ഒരു ലൈഫ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഇങ്ങനെ ലൈഫ് ആയതുകൊണ്ട് നമുക്ക് അതിനും പറ്റത്തില്ല. നമ്മൾ അംഗീകരിക്കുന്ന ആൾക്കാരും വളരെ കുറവാണ്.
നല്ല ബോധമുള്ള ഒരാളാണ് കേട്ടോ, എല്ലാത്തിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. സമൂഹം നമ്മളെ ഏറ്റെടുക്കില്ല എന്നുള്ളത്. പിന്നെ എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആവണം എന്നുള്ളത്. നിങ്ങൾ ആണായിരിക്കുന്ന സമയത്ത്, ഇപ്പോഴും ആണെന്നെ, ആ ഒരു സമയത്ത് നിങ്ങളൊരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ഫസ്റ്റ് വീഡിയോ കണ്ടല്ലോ അല്ലേ. മുഖം മറച്ചു വെക്കാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മാന്യമായ രീതിയിൽ കല്യാണമൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാവേ, എന്നിട്ട് മുഖം കൂടി കാണിച്ച് എന്തിനെ ബുദ്ധിമുട്ടിക്കണ വെച്ചിട്ടാണ്. അതവിടെ നിൽക്കട്ടെ. കല്യാണം കഴിഞ്ഞ് നല്ല അസല് ഒരു അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയേനായിട്ട് ജീവിച്ചോണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ ഗൾഫിലോട്ടൊക്കെ ഒന്ന് പോയപ്പോഴത്തേനും വഴുതി ഒന്ന് വീണു, ചെറിയ കുണ്ടിലോട്ട് വീണു. ആ കുണ്ടിൽ നിന്നും കയറാൻ കഴിയാതെ എങ്ങനെ കുടുങ്ങിക്കിടക്കുക എന്നുള്ളതാ. ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരു സ്ത്രീക്ക് ആണാവണമെങ്കിൽ അതിൻ്റെതായ ഹോർമോൺ കുത്തിവെക്കുമല്ലോ. ഇത് ആണായി ജനിച്ചതല്ലേ, ഹോർമോൺ കുത്തിവെച്ച് ബാലൻസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയാൽ മതിയായിരുന്നു. ഇത് അതൊന്നല്ല ചെയ്ത്. ഒരു കല്യാണം കഴിഞ്ഞ് ആ പെൺകുട്ടീനെ രണ്ടാം കെട്ട് എന്നൊരു പേരുണ്ടാക്കി കൊടുത്തിട്ട് നേരെ ഗൾഫിൽ പോയിട്ട് ഗൾഫിൽ നിന്ന് ഒരുത്തന്റെ ജീവിതം കൂടുതലും കോഞ്ഞാട്ടാക്കാൻ വേണ്ടി അവനെയും പിടിച്ച് വെച്ചോണ്ടിരിക്കുക, അവനെ ഇടിച്ച് പഞ്ചറാക്കി അവിടുന്ന് വിടാതെ അവസ്ഥയിൽ നിൽക്കുക എന്നുള്ളതാ. എന്നിട്ടും സമൂഹം എന്നെ അംഗീകരിക്കുന്നില്ല, ഞാൻ എന്ത് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമുള്ളത്? ഒരു കാര്യമില്ല.
ഇപ്പോൾ ഒരു കണ്ണില്ലാത്ത ആളാണെങ്കിലും ഇപ്പോൾ ഒരു കൈയില്ലാത്ത ആളാണെങ്കിലും അവിടെയൊക്കെ എല്ലാവർക്കും ഒരു സഹതാപം ഉണ്ടാവും.
അതെ.
എന്തൊക്കെ ആയാലും അയ്യോ പാവം, കുട്ടിയെ കൈയില്ലല്ലേ, അയ്യോ കാഴ്ചയില്ല, ഒക്കെ സഹതാപമാണ്. അതേ ഒരു ഫീലിങ്സ് ഞങ്ങൾക്ക് ഓ കളിയാക്കല്, എന്താണ് ആണായിട്ട് പെണ്ണുങ്ങളെ പോലെ നടക്കുന്നത്, എന്താണ് ആണായിട്ട് പെണ്ണ് അല്ലെങ്കിൽ പെണ്ണായിട്ട് ആണുങ്ങളെ പോലെ നടക്കുന്നത്.
കളിയാക്കലുകളും പുച്ഛവും അല്ലേ?
നല്ല ബോധമുണ്ട് കേട്ടോ. സത്യം പറയുക, ഇവർ ഗൾഫിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താടി കജവാണ്, കജവം കവചട്ടോ, അതും വെച്ചുകൊണ്ടാണ് നടക്കുക. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകളുടെ ഇടയിൽ ഒരു കവചം വേണത്രേ, അതിനാണെന്നുള്ളത്. ആ നാട്ടിൽ പോയ ആണായിട്ട് നടക്കാൻ അറിയാം, ആ വസ്ത്രം ധരിച്ച് നടക്കാൻ അറിയാം, താടി വെക്കാൻ അറിയാം, ഒക്കെ അറിയാം. നേരെ ചെന്ന് ഇന്ത്യയിലേക്ക് എത്തി, ഇന്ത്യയിൽ പിന്നെ എന്തും ആവാലോ. ഇന്ത്യയിൽ പിന്നെ ഒരു കുഴപ്പമില്ല, എന്ത് വേണമെങ്കിലും ആവാം. ഇവിടെ ജനിച്ചാൽ മതി, എന്ത് വസ്ത്രം വേണമെങ്കിലും ധരിക്കുക എന്നുള്ളത്. ആൾമാറാട്ടത്തിന് പോലും ഒരു കേസും ഇല്ല എന്നുള്ളത്. പലപ്പോഴായിട്ട് പർദ്ദ ധരിച്ചിട്ട് കുറെ ആളുകൾ ഇടക്കിടക്ക് പൊക്കാറുണ്ട്. ആണുങ്ങളെ വേഷം കെട്ടി നടക്കുന്ന പലയിടത്തിന് പൊക്കാറുണ്ട്. അതേ ക്രൈം തന്നെയാണ് ഒരു പക്ഷേ ഈ ആളുകളെ പറ്റിച്ചിട്ട് ആൾമാറാട്ടം നടത്തുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ഞങ്ങൾക്കൊരു പ്രത്യേക നിയമമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇപ്പൊ കഴിഞ്ഞ കൊട്ടാരക്കരത്തെ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. 1000 എണ്ണാണ് ഒന്ന്, 1000 എണ്ണം ഇവരെല്ലാരും അവിടെ വന്ന് കാണിച്ചു കൂട്ടി നിങ്ങൾ കണ്ടല്ലോ. അവരെ ന്യായീകരിക്കുന്ന ഏതെങ്കിലും ട്രാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഞാൻ എന്ത് പറയാനാ? ആളുകളുടെ മുന്നിലാണ് ഓരോ ആ ശരീര അവയവങ്ങൾ ഇങ്ങനെ തുറന്ന് കാണിച്ചു കൊടുക്കുക, തുറന്ന് കാണിക്കാനായിട്ട് പൊളിച്ച് കാണിച്ചു കൊടുക്കുക, കണ്ണ് കണ്ണ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ മറ്റൊരു അടിയുണ്ട്, കൈ ഞാൻ വല്ലാണ്ട് കൊട്ടുന്നില്ല, മൈക്ക് കിടന്നു വെച്ചത് കാരണം. അങ്ങനെ ഒരു അടിച്ചടിച്ചിട്ട് ആൾ കാണുമ്പോൾ തന്നെ കേൾക്കുമ്പോഴൊക്കെ പേടിയാ. നല്ല ധാരണയാണ്, കേട്ടില്ലേ, നല്ല ധാരണയാണ്. മറ്റുള്ള ആളുകൾക്ക് കിട്ടുന്ന സഹതാപെങ്കിലും ഞങ്ങൾക്ക് വേണമെന്നുള്ളത്. അങ്ങനെ പല പാവപ്പെട്ട ആളുകളുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഒരാളെ സഹതാപം വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്ന, അന്തസ്സോടുകൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് കിട്ടുന്ന സഹതാപമൊന്നും ഇങ്ങനെ വേഷം കെട്ടി നടക്കുന്ന ആളുകൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ സഹതാപം അല്ലാതെ റെസ്പെക്ട് വാങ്ങുന്ന ഒരുപാട് ട്രാൻസ് ഉണ്ട്. എനിക്ക് പേഴ്സണൽ അറിയുന്ന ഒരുപാട് ആളുണ്ട്. ചില ആളുകൾ പറയുന്നത് നിനക്ക് ഇവരോട് എന്താ അത്ര വിരോധം? എനിക്ക് ഇവരോട് ഒരു വിരോധവും ഇല്ലടോ, ഒരു വിരോധവും ഇല്ല. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടോ ഈ ഒരു രീതിയിലൊക്കെ ജീവിക്കുന്ന ഇഷ്ടം പോലെ സുഹൃത്തുക്കളുണ്ട്. അവരൊന്നും ഈ ക്യാമറയുടെ മുന്നിൽ വന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് സ്വന്തം ഉമ്മാനെയും പിന്നെ ഒരാളെ വളച്ചു വെച്ച് പിടിച്ച് അവന്റെ വീട്ടുകാരെ ഒന്നും അവഹേളിക്കുക, അവരെ ഉപദ്രവിക്കുക, ഒന്നും ചെയ്യാതെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയാ കൊള്ളാം. ഞാൻ ഈ ഒരു വിഷയം എടുത്ത് സംസാരിക്കാനുള്ള കാരണം തന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ലൈഫ് ശരിക്കും പിടിച്ചു വെച്ചു എന്ന് തോന്നുന്നതുകൊണ്ടാ. അവന്റെ ഉമ്മ കിടന്ന് കരയണൊക്കെ നമ്മൾ കാണുന്നതല്ലേ. ഓക്കെ, നമുക്ക് അടുത്ത ക്ലിപ്പ് പുതിയത് വന്നിട്ടുണ്ട്, ഒന്ന് കണ്ടോക്കാം.
ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഒരാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാറ്റഗറി ആയിക്കോട്ടെ, അവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഒരു ആൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ട്, അപ്പോൾ അമ്മ പറയുകയാണ് നീ അവളെ ഒഴിവാക്കി അല്ലെങ്കിൽ അവനെ ഒഴിവാക്കി നീ വന്നാലേ അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും, അല്ലെങ്കിൽ നീ അവനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ അവരെ ഒഴിവാക്കത്തില്ലല്ലോ. ആ ഒരു റീസൺ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ രണ്ടുപേരും ആത്മാർത്ഥമാണ് സ്നേഹിക്കുന്നത്. ആശ്രമം മരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. ആശ്രമമാക്ക് വേണ്ടത് എന്നെ ഒഴിവാക്കി ആശ്രമത്തിൽ പോവുകയാണെങ്കിൽ ആശ്രമം വീട്ടുകാർ ആശ്രമം സ്വീകരിക്കും.
നല്ലൊരു കാര്യമല്ലേ ആ ചെക്കനെ അങ്ങനെ സ്വീകരിക്കുന്നു വ്യക്തമായിട്ട് അറിയാണ്ട് വിട്ടു കൊടുക്ക്, ചെക്കൻ പോട്ടെ. ഉമ്മ മരിക്കണം എന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല എന്നുള്ളത്. ആ വാക്കിൽ നിന്ന് തന്നെ എന്തൊക്കെയോ കിടക്കുന്നുണ്ട് എന്നുള്ളതാ. ആ ഒരു പാവ ഉമ്മ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പേടിക്കാനൊന്നുമില്ലേ, പിന്നെ ആരും ഇല്ലല്ലോ. ഇവനല്ലെങ്കിൽ തന്നെ പുറത്തേക്ക് വിടാത്തൊരവസ്ഥയാണെന്നുള്ളതാ. എന്തിനാടോ ഇങ്ങനെയൊക്കെ പാവത്തിനവിടെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്? ചെക്കൻ ഒരുപാട് ലൈഫുള്ളത് നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. അവനും അവന്റെ ഉമ്മാക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവും, അവനും ആഗ്രഹമുണ്ട്, നമ്മൾ കേട്ടു. എനിക്ക് പെണ്ണുങ്ങളോട് ആഗ്രഹമില്ല എന്ന് പറഞ്ഞു. ഇനിയിപ്പോ നീ പെണ്ണായി വന്നിട്ടുണ്ടെങ്കിൽ അവൻ പൊടിയും തട്ടി പോവാനാ, സോറി മൂടും തട്ടി പോവാനാണ് സാധ്യത. അതോടക്കട്ടെ, ആ ഉമ്മ പാവാണ്, ഉമ്മാക്കൊരാഗ്രഹം ഉണ്ടാവൂലേ മോനൊരു കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ഉണ്ടാവണമെന്ന് കാണാം. അങ്ങനൊക്കെ സഹതാപം തോന്നുന്നു. മറ്റുള്ള ആളുകളുടെ സങ്കടം കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ടെന്ന് പറയുന്ന നിനക്ക് ആ പയ്യനങ്ങ് വിട്ടുകൊടുത്ത് അവനങ്ങ് പോവൂലേ? എന്തിനാ വെറുതെ ഇങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുന്നത്? നമുക്ക് എന്തായാലും ഉമ്മ പറഞ്ഞ ആ ഒരു വാക്കൊന്ന് കേട്ടോക്കാം. ജാസി അതിന് കൊടുക്കുന്ന മറുപടി ഉണ്ട്, ഒന്ന് കേൾക്കാം.
അതേസമയം ജാസി ഇവിടേക്ക് കയറി നിന്ന് ചൂലും കെട്ടോണ്ടടിക്കും. പറ, ഞാൻ കേറ്റൂല. ഇവരുടെ ഉമ്മ എന്തിനാ കേറ്റണത്? ഇവരുടെ ഉമ്മ എന്തിനാ കേറ്റണത്?
അവര് ഉമ്മ എന്താ കേറ്റണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പുള്ള സമയത്ത് ഇവൻ ഈ ഒരു വേഷം കെട്ടി നടന്നിരുന്നില്ല എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. ഒരു ആക്സിഡന്റിൽ പെട്ട് ഉപ്പ മരിച്ചതിന് ശേഷമാണ് എനിക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നുള്ള ആ ഒരു ഇതില് സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്നൊക്കെ പറഞ്ഞ പോലെ അത് കാണിച്ച് നടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ആഷിയുടെ ഉമ്മക്കൊരു കാര്യം മനസ്സിലായില്ല എന്നുള്ളതാണ്. ഇവര് പരമാവധി ലോക്കാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്ന് പുറത്തേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ പണിയൊന്നുമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാന്റെ മോന് മേലനങ്ങാതെ ജീവിക്കണം നല്ല ആഗ്രഹമുണ്ട്. ഇതാവുമ്പോ എല്ലാ സാധനങ്ങളും വെച്ച് മുന്നിലൊക്കെ കണ്ട് വെച്ചു കൊടുക്കുമ്പോ തിന്നാലോ, 3 നേരം തിന്നാനുള്ള ഭക്ഷണം കിട്ടുന്നു, പണിക്ക് പോകേണ്ട അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തികം ഈ ഒരു മേഖലയിലുള്ളിൽ തന്നെ അത്യാവശ്യം കിട്ടുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാന്നുള്ളതാണ്. അതുകൊണ്ട് പിന്നെ ഒന്നും പറയാൻ പറ്റില്ല, മോനെ കൊണ്ട് വരാത്തതിൽ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എന്താ ചെയ്യാ, ഒരവസ്ഥ ഇതാണ്. ഉമ്മ ഇനി ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്ന് കരഞ്ഞിട്ട് ഒന്നും കാര്യമില്ല. ഇതങ്ങനെയാണ്, ഇത് വല്ലാത്തൊരു ലോക്കാണ്, ഇത് വല്ലാത്തൊരു ദുലുമാന്നൊക്കെ പറയില്ല, അതേപോലെയാണ് ചില ആളുകളുടെ ലൈഫിൽ ദജ്ജാലുകളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പല ആളുകളും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്. ദജ്ജാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈന്ദവ മതവിശ്വാസ പ്രകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടം തിരിപ്പിക്കുക എന്നാ പറയുക. ഇവിടെ ദജ്ജാൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് നിങ്ങൾ തീരുമാനിക്കുക എന്നുള്ളതാണ്. ഓക്കെ,
എല്ലാവർക്കും ഒരു വെറുപ്പ് എന്ന് പറയുന്നത് ഞങ്ങളുടെ റിലേഷനാണ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എനിക്ക് ആഷിനെ ഇഷ്ടമാണ്, ആഷിക്ക് എന്നെ ഇഷ്ടമാണ്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതുകൊണ്ട് ആർക്കാണ് ഇത്രയും വലിയൊരു പ്രശ്നം, അല്ലെങ്കിൽ ആർക്കാണ് ഇത്രയും വലിയൊരു ദ്രോഹം, ഒരു കണ്ണികാടി എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം.
മനസ്സിലാക്കാനൊന്നുമില്ല. നിങ്ങളിപ്പോ ഈ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് എനിക്ക് സുഹൃത്തുക്കളുണ്ട് എന്നുള്ളത്. അവര് ഇങ്ങനെ ട്രാൻസ് അടിപൊളിയായിട്ട് ജീവിക്കുന്ന ആളുകളാ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടുണ്ട്, സീരിയലിൽ അഭിനയിക്കുന്നവരുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട്, അങ്ങനെ പല ആളുകളുണ്ട്, പല മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ വന്ന് അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ അവർ ഇത്രയും കാലം പോസ്റ്റ് ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംഭവത്തിലൂടെ പോകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഫാമിലി, അവരുടെ മക്കളോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ അത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും എന്നുള്ളതാണ്. അയ്യോ എൻ്റെ മോൻ എന്ത് ഈ വേഷം കെട്ടി നടക്കണമെന്ന് ആ ഫാമിലിക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും. ഇതാരും കാണാത്ത രീതിയിലാണ് ജീവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതിങ്ങനെ അണിഞ്ഞൊരുങ്ങി വന്ന് സ്വന്തം വീട്ടിലത്തെ അവസ്ഥ നമുക്കറിയില്ല. അപ്പൊ ജാസിയുടെ ഫാമിലി ഒക്കെ സപ്പോർട്ടാന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല, ഉണ്ടെങ്കിൽ എന്തോ ആവട്ടെ. പക്ഷെ ആഷിയുടെ അവസ്ഥ അതല്ല. അത് ജാസി തന്നെ ഇടക്കിടക്ക് പറയുന്നതാണ്. അവന്റെ ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടാവും, അവന്റെ ഫാമിലിക്ക് ഞങ്ങൾ ഇങ്ങനെ നടക്കണ ഇഷ്ടമല്ല. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെ വിഷമം കണ്ടാലും പെട്ടെന്ന് മനസ്സലിയെന്ന് പറഞ്ഞ ആളാണ് ഈ ജാസി ഇട്ട. എന്നിട്ടാണ് ആ പാവത്തിന്റെ ഉമ്മാന്റെ സൗണ്ട് കേട്ടിട്ടും കരച്ചിൽ കേട്ടിട്ടും അതാരും പറഞ്ഞു പറയിച്ചാന്നുള്ളത്. പിന്നെ വേറൊരു സാധനമുണ്ട്, അതായത് നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ട്രാൻസ് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളെ കൊണ്ട് കെട്ടിക്കോ എന്നൊക്കെ ചോദിച്ചല്ലോ. അവര് കെട്ടിക്കൂല. അതുകൊണ്ടാണ്, ഒന്നും മനസ്സിലാക്കരുത്. ഇപ്പൊ ഈ കമ്മ്യൂണിറ്റിയിൽ എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആണ് പെണ്ണായി വന്നിട്ട് ഈ പെണ്ണാണായി വന്നവരെ കല്യാണം കഴിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പൊ ഞാൻ കണ്ടോണ്ടിരിക്കണം. അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ ഒരു റീസൺ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഇത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല എന്നുള്ള കാര്യമാണ്. ഭാവിയിൽ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അത് എത്രത്തോളം ആളുകൾ ഉൾക്കൊള്ളുന്നെന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും ഈ ഒരു കാര്യം ഉൾക്കൊള്ളാനൊന്നും കഴിയില്ല. പക്ഷെ അങ്ങനെ ലൈഫ് മുന്നോട്ട് പോകുന്ന ആളുകളെ നമ്മളെന്തായാലും അങ്ങനെ ആയി പോയിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ ആളുകളെ വെറുപ്പിക്കുമ്പോഴും വീട്ടുകാരെ വിഷമിപ്പിക്കുമ്പോഴും ഈ ഒരു വീഡിയോ കണ്ടന്റ് വൈറലായി നിൽക്കുന്നത് കൊണ്ടും നമുക്ക് റിയാക്ട് ചെയ്തേ വെക്കുള്ളൂ. ഉമ്മ കൊടുക്കുന്ന മറുപടി ആർക്കാണ് ഇത്ര മാത്രം വെറുപ്പ് എന്നല്ലേ, ഉമ്മാക്ക് തന്നെയാണ്. ഉമ്മ പറയും,
അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഞങ്ങൾ അന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റില്ല. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ പെണ്ണ് പെണ്ണല്ല കട്ടവൻ.
പെണ്ണല്ല നെറികെട്ടവൻ, എന്താ വായ അറിയോന്ന്. ആ തൊള്ള നമുക്ക് നല്ലതായിട്ട് അറിയാം. ഏതൊരു ഇന്റർവ്യൂ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ സ്വന്തം ചാനലിൽ ഇരുന്ന് സംസാരിക്കുമ്പോഴും ആഷിക്ക് വാ തുറക്കാൻ പോലും സമയം കിട്ടുന്നില്ല എന്നുള്ളതാ. സംസാരിക്കാൻ സമയം കൊടുക്കൂല. അങ്ങ് കേറി നിരങ്ങി വായ കേറിയിട്ടുണ്ട് വിരകും അമ്മാതിരിയാ. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതൊന്ന് കേട്ടു നോക്കി.
കുണ്ടൻ ഞാനല്ല, നിങ്ങൾ രണ്ടെണ്ണം വേറെ അവിടെ പിറ്റിട്ടില്ലേ, അവരെ പോകത്ത് പോയി വിളിക്കുക. അല്ലെങ്കിൽ അവർ കുറച്ച് കുറച്ച് പിള്ളേരുണ്ടല്ലോ, കുഞ്ഞു കുഞ്ഞു പിള്ളേർ, അവരെ പോയിട്ട് വിളിക്കുക കൊണ്ടുവന്നിട്ട് എന്നെ കൊണ്ടുവന്ന് വിളിക്കുക. ഞാൻ കുണ്ടനായിട്ടല്ല ജീവിക്കുന്നത്, മനസ്സിലായാ?
കേട്ടില്ലേ? ഉമ്മാനോട്, ആഷിയുടെ ഉമ്മ ഞാൻ ഒന്നും പറയാറില്ല. ഞാൻ അങ്ങനെ മടിയിലിരുത്തി ഇങ്ങനെ താരാട്ടൊക്കെ പാടി ഉറക്കലാണ്. ഭാവിയിൽ ഞാൻ ഉമ്മാന്റെ കൂടെ അടുക്കളയിൽ സാമ്പാറിന് പച്ചക്കറി കട്ട് ചെയ്യണത് വീഡിയോ ആയിട്ട് എടുത്ത് കാണിച്ചു തരാട്ടാന്നാ പറഞ്ഞിട്ടുള്ളത്. ഈ ഉമ്മാന്റെ അടുത്ത് കണ്ട് ചെന്നാലും മതി, ചൂലും കെട്ടെടുത്ത് അടിക്കുന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അതന്നെയാണ് സാധ്യത. നെക്സ്റ്റ് ക്ലിപ്പും അതിനുള്ള മറുപടിയും കേൾക്കാം.
അല്ല ഞാനെയാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, ഞാൻ എന്തെല്ലാം അനാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ട് എന്തുകൊണ്ട് പറയാ എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുക.
അടിമയാവാനുള്ള കാരണം എന്താ എന്റെ ഉമ്മ വെച്ചിട്ടാ? തിന്നാൻ കിട്ടുന്നുണ്ട്, കായ് കിട്ടുന്നുണ്ട്, സാമ്പത്തികമുണ്ട്, എല്ലാ സാഹചര്യങ്ങളും അവിടെ ഉണ്ട്. ആ സാഹചര്യങ്ങളൊക്കെ വിട്ടുകൊണ്ട് വിയർപ്പിന്റെ അസുഖമുള്ള ആളുകൾ അവിടെ നിന്ന് പോവൂല, അത് അവിടെ തന്നെ നിൽക്കും. അതിനൊരു തർക്കം വേണ്ട. ഉമ്മ പറഞ്ഞു കേട്ടില്ലേ, വാ തുറന്ന വൃത്തിയുടെ പറയുള്ളൂ, അമ്മ ആണാണ് പെണ്ണല്ല എന്നൊക്കെ പറഞ്ഞില്ലേ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കതല്ലേ മനസ്സിലാവുന്നത്. അപ്പൊ പല ആളുകൾ പറയും ഇത് പഴയ ഓഡിയാണ്, പഴയ ഓഡിയോ. പഴയ ഓഡിയോക്കും പുതിയ ഓഡിയോക്കും ഒരേ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഇപ്പോഴും അവരുടെ മുന്നിലൂടെ പോകുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഉമ്മ പറഞ്ഞ വാക്ക് എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് പിന്നെ ഇവനെ പിടിച്ചു വെച്ചിരിക്കുക എന്നുള്ളതാ. അതിനുള്ള തെളിവ് വേണമെങ്കിൽ ഈ വോയിസ് ഒന്നും കൂടി കേട്ടോ നിങ്ങൾ.
ആഷി പിന്നെ ആശി ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനാണ് അതിന്റെ ഒക്കെ ആവശ്യം? ആശി ആവശ്യത്തിന്റെ ഉമ്മാനെ കാണണമെങ്കിൽ ആശി പോയി കാണും. എന്തിനാ ഞാൻ പിടിച്ചേക്കണ ആവശ്യമുള്ളത്? എനിക്ക് ഞാൻ ഇത് ചെറിയ കുട്ടിയാണ് ആശി പിടിച്ചേക്കാനായിട്ട്.
ജാസിബ് പിടിച്ചു വെച്ചാൽ ചെപ്പൊക്കെ നോക്കി ഞാൻ പോയി കാണാം. എന്ന് വെച്ചാൽ എന്റെ അമ്മയാണ്, എന്നെ പറ്റ എന്റെ അമ്മയാണ്.
ആ അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ജാസിബ് പറഞ്ഞ എന്റെ അമ്മനെ കാണാൻ പറ്റില്ല.
ആ അത്രേ ഉള്ളൂ.
ജാസി ആരാ പറയണേ?
ആ ഞാൻ ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാ?
എന്റെ അമ്മ, എന്റെ പെറ്റ എന്റെ അല്ല പറഞ്ഞാലും ഞാൻ കേൾക്കും.
ഒരിക്കലും പറഞ്ഞില്ല. ഞാൻ പിന്നെ അത് ഇപ്പൊ ഞാനാണെങ്കിൽ കേൾക്കുവോ? എന്റെ ഉമ്മാനെ കാണാൻ ഞാൻ പോയി കേൾക്കുവോ? ഞാൻ ആശ മാറ്റിട്ട് ഞാൻ പോയി കാണൂല. അത് എന്റെ ഉമ്മയല്ലേ, പെറ്റുമ്മ എന്ന് പറയുമ്പോ.
പെറ്റുമ്മ എന്നൊക്കെ പറയുമ്പോ ഭയങ്കര എന്തോ പോലെ ഉണ്ട് എന്നൊക്കെയാണ് ജാസി പറയുന്നത്. എന്താ ചെയ്യാ, പെറ്റുമ്മാന്റെ ആ ഒരു ഇത് അറിയണമെന്നുണ്ടെങ്കിൽ, ആ മൂല്യം അറിയെങ്കിൽ ഒരിക്കലും ആഷിയെ അവിടെ പിടിച്ചു വെക്കല്ലേ ഈ മോനെ, നീ വേറെ കല്യാണം കഴിഞ്ഞ് ഉമ്മാന്റെ കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോടാ. നിന്റെ ഉമ്മയുടെ ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഒരു കല്യാണം കഴിഞ്ഞിട്ട് നിന്റെ ഒരു പരമ്പര അവിടെ നിലനിർത്താൻ ആഗ്രഹിക്കണ്ട, നീ ഞാനും ഇവിടെ കല്യാണം കഴിച്ചാൽ ശരിയാവൂലടാ, അതല്ലടാ അതിന്റെ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ വേണമെങ്കിൽ ഒഴിവാക്കി കൊടുക്കാം. പക്ഷെ തയ്യാറല്ല. ഇത് പറയുന്ന അതേ ആള് തന്നെ ഈ ആഷി ഏത് രീതിയിലാണ് പിടിച്ച് വെച്ചിരുന്നത് എന്നുള്ള ഒരു വോയിസ്, ഇത് പണ്ടത്തെ വോയിസ് തന്നെയാണ്, പക്ഷെ ഒന്നുകൂടി കേട്ടു നോക്ക് നിങ്ങള്.
ഇന്ന് നിങ്ങൾ തല മീറ്റ് ചെയ്തോ?
തല്ലരുത്.
ഇല്ല, മീറ്റ് ചെയ്തോ? ആന്ന് പറ.
കേട്ടില്ലേ? ഭയങ്കര പേടി, തല്ലരുത് എന്ന് പറഞ്ഞിട്ടുള്ളത്. എടോ ഇതേ മനോഭാവത്തോട് കൂടിയിട്ടാ പോണ്. പക്ഷെ നമ്മളെ ചില ആളുകളുടെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ചില ആളുകൾക്ക് ഈ അടിമയാകാൻ ഭയങ്കര മടിയായിരിക്കും, ഭയങ്കര പേടിയായിരിക്കും. നമുക്ക് അങ്ങനെ തന്നെ അടിമയാവാന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റൂല തീരെ. പക്ഷെ ഈ അടിമയായി തുടർന്ന് കഴിഞ്ഞാൽ പിന്നെ കുറെ കഴിഞ്ഞാൽ ഈ അടിമത്തത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്ന് വിട്ടാൽ പോലും നിങ്ങൾക്ക് അവിടെ നിന്ന് പോകാൻ കഴിയില്ല, അവിടെ തന്നെ നിൽക്കും. അത് അത്രേ ഉള്ളൂ. അവരെ എന്ത് കാട്ടിയാലും പോവില്ല. ഇപ്പൊ വീട്ടിൽ നിങ്ങളൊരു ഡോഗിനെ വളർത്താന്ന് വിചാരിക്കുക. ഈ ഡോഗിനെ നമ്മൾ എന്ത് തിന്നാനൊക്കെ കൊടുത്തിട്ട് അതിനെ കൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഓടിച്ച് ഇങ്ങോട്ടും ഓടിച്ചൊക്കെ പണിയൊക്കെ എടുപ്പിച്ച് അവസാനം നീ പോടാന്ന് പറഞ്ഞാൽ ഒഴിവാക്കിയാൽ പോവോ? പോവില്ല. ചില നായ്ക്കൾ അങ്ങനെയാണ്, കാലിന്റെ അടി കിടന്ന് ആക്കി തരും. ഈ ഡോഗ്സിനെ കുറിച്ചിട്ട് പറഞ്ഞു. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇപ്പോ മാറുമറയ്ക്കുന്ന സമരത്തെ കുറിച്ച് നമുക്കറിയാലോ. മാറുമറയ്ക്കൽ സമരം ഇവിടെ നടത്തി അതിൽ നിന്നും മോചിതരായിട്ട് ഒരുപാട് ആളുകൾ മാറുമറച്ചപ്പോ ചില അന്തർജനങ്ങൾ കുറെ ആളുകൾ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മറയ്ക്കൂല മോളെ മക്കളെ, ഞങ്ങൾക്ക് തുറന്നു കാണിക്കണം എന്ന് പറഞ്ഞ ആളുകളുണ്ടെന്നുള്ളതാ. പല ആചാരങ്ങളും നമ്മൾ അനാചാരങ്ങളൊക്കെ തല്ലി തകർത്ത സമയത്ത് ഞങ്ങളതിന്ന് മാറൂല എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഒരു അടിമത്തം ആസ്വദിക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പൊ ആഷിക്ക് ചിലപ്പോ അവിടുന്ന് ഒഴിവായി പോകാൻ തോന്നുന്നുണ്ടാവില്ല, അമ്മാതിരി കുടുക്ക് കുടിക്കുന്നുണ്ടാവും. കോഴിയുടെ കാലിൽ മുടി ചുറ്റിയ പോലെ തീരെ നടക്കാൻ പറ്റൂല എന്നുള്ളതാ.
ഞങ്ങൾ മൊയിലേർക്കും മൊല്ലാക്കാർക്കും പടച്ച റബ്ബിനോട് ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് 16 പോലെ ഇരിക്കൊന്നുമില്ല.
ഉമ്മാന്റെ പ്രാർത്ഥനയിൽ ഈ ഒരു കാര്യം ആഡ് ചെയ്താൽ മതി. അതായത് എങ്ങനെയെങ്കിലും ബിഗ് ബോസിലേക്ക് ജാസിയെ എടുക്കണേ, ജാസി ഒരു 3 മാസെങ്കിലും അല്ലെങ്കിൽ 2 മാസെങ്കിലും അതിനുള്ളിൽ പെട്ടുപോകണേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ഉമ്മ അത് അള്ളാഹു കേട്ട് കഴിഞ്ഞ് ഞങ്ങൾ പേടിക്കാനൊന്നുമില്ല. ഇവനെ മൈൻഡ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വീട്ടുകാരൊക്കെ പാടെ പോയിട്ട് ആ ചെക്കനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പരമാവധി സംസാരിച്ചിട്ട് അവനൊന്ന് മാറ്റിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. അത്ര എനിക്ക് പറയാനുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ ഉമ്മ ഒക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന എല്ലാ കാര്യങ്ങളും കണ്ടോണ്ടിരിക്കുന്നുണ്ടാവും. ഈ ഉമ്മക്ക് എത്ര വിഷമം ഉണ്ടാവും എന്നറിയോ ഇവർ ഈ കാണിച്ചു കൂട്ടുന്നത്, എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നത്. ഈ ജാസി ഒരുപാട് നുണകൾ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് പഴയ ക്ലിപ്സ് കേട്ടാലും പുതിയ ക്ലിപ്സ് കേട്ടാലൊക്കെ മനസ്സിലാവും എന്നുള്ളതാണ്. അത് മനസ്സിലാക്കാൻ കുറെ ബുദ്ധിയൊന്നും വേണ്ട, വളരെ വളരെ കുറച്ച് വകതിരിവ് മാത്രം മതി എന്നുള്ളതാണ്. അടുത്ത ക്ലിപ്പ് കാണാം.
ആഷിയുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ ആരുമില്ല. പക്ഷെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ആഷിയുടെ ഉമ്മ പറഞ്ഞാൽ ഇവന്റെ ഉമ്മയാണ്.
അതുകൊണ്ടാ.
എന്തൊക്കെ പറഞ്ഞാലും ഞാൻ സ്നേഹിക്കുന്ന എന്റെ പാർട്ട്ണർ, എന്റെ ഹസ്ബൻഡ് ആയിരിക്കുന്ന ആഷിയുടെ ഉമ്മയാണ്. എനിക്കും കുറെ വോയിസ് അതേപോലെ ഇറക്കാൻ പറ്റുമോ എന്റെ ഉമ്മ. പക്ഷെ അത് അത് ഒരു വളരെ ആ ഉമ്മാക്ക് പോലും അറിയാതെ ഇവര് യൂട്യൂബിൽ കൊണ്ടുപോയി ഇടും അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ കൊണ്ടുപോയി ഇടും, ഒരിക്കലും ഇല്ല.
വേറെ ആൾക്കാരെ റീച്ചിന് വേണ്ടി.
അങ്ങനെയാണെങ്കിൽ ആ ഉമ്മ അങ്ങനെ പറയോ?
ഇതേ ഉമ്മാന്റെ പേരും പറഞ്ഞുകൊണ്ടാട്ടോ ഇവർ ഈ ഒരു വീഡിയോ ചെയ്തിട്ട് അതിൽ റീച്ച് ഉണ്ടാക്കി അത്യാവശ്യം നല്ല റീച്ചിലേക്ക് എത്തിയത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ആഷിയുടെ ഉമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഉമ്മാണ്, ഉമ്മാമാരുടെ എല്ലാ സങ്കടങ്ങളും മനസ്സിലാവുന്ന രീതിയിലാണ് ഇപ്പൊ ഇവൻ പറയുന്നത് എന്നുള്ളതാണ്. ഇവർ രണ്ടാൾക്കും ഇത് കൃത്യമായി മനസ്സിലായിട്ടില്ല എന്നുള്ള കാര്യത്തിന് ഏറ്റവും വലിയ ഉദാഹരണം ഇതാണ്. ഇനി ഇവർക്ക് രണ്ടാൾക്കും ഇപ്പൊ ഭാവിയിൽ കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞുണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാവുള്ളൂ നമ്മൾ പറയുമല്ലോ. അതിവിടെ സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ആ ഉമ്മാന്റെ വിഷമം അത് ഉമ്മാന്റെ മനസ്സിലും ഹൃദയത്തിന്റെ ഉള്ളിലും തങ്ങി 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 അവര് പാവം അങ്ങനെ മരണപ്പെട്ടു പോകാനാണ് സാധ്യത. ഇവരത്യാവശ്യം ദ്രോഹിക്കുന്നുണ്ട്. ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഉമ്മാക്ക് തോന്നും എന്തിനാണ് ഇങ്ങനെ ഒരു പടപ്പിനുണ്ടാക്കി വെച്ചതെന്നൊക്കെ തോന്നിപ്പോവുണ്ടാവും. പാവല്ലേ? നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അതൊക്കെ ഒന്ന് ശരിക്കും ആലോചിച്ചാൽ മനസ്സിലാവും അല്ലേ? ഇപ്പോ ചില ആളുകൾ കമന്റ് ഇടുന്നുണ്ട്, അതായത് നിനക്കെന്താ വേണ്ട, അവരെങ്ങനെ ജീവിച്ചോട്ടെ എന്ന് പറയുന്നുണ്ടല്ലോ. അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, നമ്മൾക്ക് മാനുഷിക പരിഗണന എന്നൊരു സംഭവം ഇല്ലേ? ആ ഉമ്മാന്റെ വാക്കിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഇവർ രണ്ടുപേരുടെയും വാക്കുകൾ എങ്ങനെ ചേർത്ത് വെക്കാൻ തോന്നുക? എന്നെ കൊണ്ട് കഴിയില്ല കേട്ടോ. അതങ്ങനെയാണ്. നമുക്ക് ഈ ഒരു മനുഷ്യന്മാരോട് സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മളെ ലൈഫിൽ ഇത് സംഭവിക്കണം, അത്ര തന്നെ. ഒരു ചെറിയ ക്ലിപ്പും കൂടി ഉള്ളൂ കേട്ടോ.
ഏതൊരു ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരു വ്യക്തികളോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ മക്കളാണ്, മക്കൾക്ക് നിങ്ങൾ ട്രാൻസ് വുമനെ കെട്ടിച്ചു കൊടുക്കുവോ?
ഇല്ല.
ഒരിക്കലും സമ്മതിക്കില്ല. അത്
ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ കുട്ടി, നീ ഇപ്പൊ ഒരു പെണ്ണാണ്, നിന്നെ കല്യാണം നീ കെട്ടിച്ചെടുക്കോ?
ഒരിക്കലും അത് ഇല്ല, അത് അത് ഒരിക്കലും അത് സമ്മതിക്കില്ല.
നീ നൊന്ത് പ്രസവിച്ചൊരു കുട്ടിയെ നീ ഡാൻസ് അടിച്ചില്ല.
ആഷി എന്ന് പറയുന്ന കൂതറക്ക് എല്ലാം അറിയാം, നീ കെട്ടിച്ചു കൊടുക്കുക എന്നുള്ളത്. അതായത് ഉമ്മാന്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് മോൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കേട്ടില്ലേ? നീ കെട്ടിച്ചു കൊടുക്കുക എന്നുള്ളത്. അതൊക്കെ അനക്ക് നല്ല ബോധം ഉണ്ടെങ്കിൽ ഇറങ്ങി പോടാ, ഉമ്മാന്റെ അടുത്തേക്ക് പോടാ. ആ പാവ ഉമ്മ കഷ്ടപ്പെട്ടിട്ടാ കരഞ്ഞിട്ടാടാ വിളിക്കുന്നത്. ആ നിസ്കാരപ്പായ ഇരുന്ന് കരയാടാ എന്റെ ഉമ്മ. അനക്കെല്ലാം അറിയാലേ, അനക്കെല്ലാം അറിയെങ്കിൽ പിന്നെ എന്തിനാടാ അയ്യടാ ജാസിയ, നിനക്കും എല്ലാം അറിയാലോ, പിന്നെ എന്തിനാടാ ആ ചെക്കനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഈ വീഡിയോ ഞാൻ രണ്ടാമത്തെ തവണ റിയാക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് തവണ റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഞാനൊരു നോർമൽ ലെവലാണ്. പിന്നെ രണ്ടാമത് കാണുമ്പോഴാണ് എനിക്കതിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു പ്രശ്നം മനസ്സിലാവുന്നുള്ളതാണ്. രണ്ടുപേർക്കും അറിയാം, ഏതൊരു ഫാമിലിയിലും ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അവർ സമ്മതിക്കില്ല. നൊന്ത് പ്രസവിച്ച ഒരു ഉമ്മാക്ക് സ്വന്തം മക്കൾ ഈ രീതിയിലാവുന്നതിനോട് താല്പര്യമില്ല. അത് എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ഇവർക്കെല്ലാം അറിയാം. ആഷിക്ക് കൃത്യമായിട്ട് അറിയാം, നീ സമ്മതിക്കൂ ഞാൻ സമ്മതിക്കൂല എന്ന് പറയുമ്പോ ആ ഉമ്മാന്റെ അടുത്ത് പോയിട്ട് ആ ഉമ്മാന്റെ കാല് വീണിട്ട് ഒരു തവണയൊന്ന് നീ കരഞ്ഞാ മതി, നിന്നോട് ആ ഉമ്മാക്കുള്ള എല്ലാ വിഷമവും മാറും. ഉമ്മാന്റെ കാലടി പാതയിലാണ് സ്വർഗം എന്നൊക്കെ നമ്മൾ വെറുതെ പറഞ്ഞല്ല, അത് അങ്ങനെ തന്നെയാണെന്നുള്ളതാ. അത് മനസ്സിലാക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വിഷമിപ്പിക്കുന്നത് പോലല്ല, ഇതൊരു ജീവിതം വെച്ചുകൊണ്ടാണ് നീ വിഷമിപ്പിക്കുന്നത്. ആ ഉമ്മാന്റെ ലൈഫും കൂടി നീ പന്താടുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി നീ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ എല്ലാവർക്കും കമന്റ് ചെയ്യുക. കുറെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും അവരെ, കുറെ ആൾക്കാർ നമ്മുടെ വാക്കിനോട് യോജിക്കുന്ന ആളുകളുണ്ടാവും. നിങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏത് പടച്ചവനോടാ വെച്ചാൽ ഞാൻ പ്രാർത്ഥിച്ചോളാം, അത്ര എനിക്ക് പറയുന്നുള്ളൂ. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.